കോൺഗ്രസ് ഭരിക്കുന്ന ചേർപ്പ് പഞ്ചായത്തിന്റെ ഭോജനശാല അറ്റകുറ്റപ്പണികൾ നടത്തുന്നത് കോൺഗ്രസ് നേതാക്കൾ തടഞ്ഞപ്പോൾ കരാറുകാരന് സംരക്ഷണവുമായി ഇടതുപക്ഷാംഗങ്ങൾ രംഗത്ത്. തിങ്കളാഴ്ച രാവിലെ കോൺഗ്രസ് ചേർപ്പ് മണ്ഡലം പ്രസിഡന്റ് കെ.കെ. കൊച്ചുമുഹമ്മദിന്റെ നേതൃത്വത്തിലാണ് പണികൾ തടഞ്ഞത്.
40 ലക്ഷം ചെലവാക്കി നവീകരിച്ച പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാൾ തകരാറിലായതുമൂലം 4 കൊല്ലമായി അടച്ചിട്ടിരിക്കുകയാണ്. 6 ലക്ഷം രൂപ മുടക്കി ഭോജനശാല നവീകരിക്കാൻ അതേ കരാറുകാരനെ ഏൽപ്പിച്ചതിൽ പ്രതിഷേധിച്ചാണ് കോൺഗ്രസ് നേതാക്കൾ പണികൾ തടഞ്ഞത്. ചെറിയ കേടുപാടുകൾ മാത്രമുള്ള ഭോജനശാല നന്നാക്കാൻ ഇത്രയും തുക ചെലവാക്കുന്നത് അനുവദിക്കില്ലെന്ന് നേതാക്കൾ പറഞ്ഞു. കർഷക കോൺഗ്രസ് ജില്ലാ ജനറൽ സെക്രട്ടറി മജീദ് മുത്തുള്ളിയാൽ, ഷെനിൽ പെരുവനം, വിൽസൺ ഇഞ്ചോടിക്കാരൻ എന്നിവരുൾപ്പെട്ട നേതാക്കളാണ് തടഞ്ഞത്.
ആ പണി നടത്തിയതിന്റെ വീഴ്ച കാരണം കഴിഞ്ഞ നാലിലേറെ വർഷക്കാലമായി പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാൾ അടച്ചിട്ടിരിക്കുകയാണ്. അതാർക്കും തന്നെ തുറന്നു കൊടുക്കുന്നില്ല. ആ സാഹചര്യം എന്താണ് എന്ന് മനസ്സിലാക്കാനും നിലവിലുള്ള ഇതേ കരാറുകാരനോട് ആ കമ്മ്യൂണിറ്റി ഹാളിന്റെ അറ്റകുറ്റപ്പണികൾ നടത്തുന്നതോടൊപ്പം തന്നെ പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിന്റെ വീഴ്ചകൾ തീർത്തു കൊടുക്കണമെന്ന് ആവശ്യപ്പെടാനും അവിടെ ചെന്നിരുന്നു എന്നുള്ളത് ശരിയാണ്. പക്ഷേ UDF അംഗങ്ങളോ LDF അംഗങ്ങളോ ആരും തന്നെയായിട്ട് പ്രത്യേകിച്ച് ഒരു സംഭാഷണവും വാദപ്രതിവാദങ്ങളോ വിഷയങ്ങളോ ഒന്നും അവിടെ തന്നെ ഉണ്ടായിട്ടില്ല.
ഇടതുപക്ഷ നേതാക്കളായ കെ.പി. പ്രജിത്ത്, പി.സി. പ്രഹ്ലാദൻ, അനിത അനിലൻ, നസീജ മുത്തലീഫ്, സുനിത ജിനു, വനജ എന്നിവരാണ് പണി തുടരാൻ കരാറുകാരനോട് ആവശ്യപ്പെട്ട് രംഗത്തെത്തിയത്. ഇതേ തുടർന്ന് പണികൾ തുടർന്നു.
ചേർപ്പ് ഗ്രാമപഞ്ചായത്തിന്റെ ഈ പാചക ഭോജനശാല ഏത് രാഷ്ട്രീയക്കാരെ എതിർത്താലും ഞങ്ങളുടെ എല്ലാ സഹകരണത്തോടു കൂടി വളരെയധികം ഭംഗിയായി ഇത് നടത്തുമെന്നാണ് ഞങ്ങൾ ഒറ്റക്കെട്ടായിട്ട് തീരുമാനിച്ചിട്ടുള്ളത്. എത്ര ശക്തമായ എതിർപ്പുണ്ടായാലും ഇത് നടത്തുക തന്നെ ചെയ്യും. ഈ പണി പൂർത്തീകരിക്കും. പാവങ്ങളായ ജനങ്ങൾക്ക് ഈ ഭോജനശാല തുറന്നു നൽകുകയും ചെയ്യും.
കഴിഞ്ഞ ജൂൺ മാസം 1-ാം തീയതി മുതൽ 20-ാം തീയതി വരെ ഈ പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാൾ ഈ പഞ്ചായത്ത് ഭോജനശാല ആർക്കും വാടകയ്ക്ക് കൊടുക്കാതെ അടച്ചിട്ടിരുന്നാണ് ആ പണികൾ പൂർത്തീകരിക്കുന്നത്. എന്നാൽ ഇത്രയും ദിവസമായിട്ട് ഈ പഞ്ചായത്തിലെ ഈ ഭോജനശാല പണിയാതെ കരാറുകാരനിരിക്കുകയായിരുന്നു. ഞങ്ങളുടെ ശക്തമായ പ്രതിഷേധം ഞങ്ങളുടെ പഞ്ചായത്തിലെ യോഗത്തിൽ നടത്തുകയും കരാറുകാരനെ വിളിച്ചു വരുത്തി, കരാറുകാരന് യാതൊരു പ്രശ്നവുമില്ല ഈ പണി നടത്താനെന്നാണ് പറഞ്ഞത്. നാളെ വേണമെങ്കിൽ നാളെ പണി നടത്താമെന്നാണ് കരാറുകാരൻ പറഞ്ഞത്. ഇവിടുത്തെ ഈ കോൺഗ്രസിന്റെ പഞ്ചായത്ത് ഭരണസമിതിയും ഇവിടുത്തെ കുറെ കോൺഗ്രസ് നേതാക്കളും കൂടി ചേർന്നാണ് ഈ പണി തടയാനായിട്ട് നിൽക്കുന്നതാണ് ഞങ്ങളുടെ ഇടതുപക്ഷ അംഗങ്ങളുടെ അഭിപ്രായം. ഇന്ന് ഈ പണി ചെയ്യുന്നതിനായിട്ട് ഈ കരാറുകാരൻ വന്നപ്പോൾ നമ്മുടെ ചേർപ്പിലെ ഉള്ള കുറെ കോൺഗ്രസ് നേതാക്കൾ ഈ പണി തടയുന്നതിന് വേണ്ടിയിട്ട് ഇവിടെ നിൽക്കുന്നതാണ് കണ്ടത്. എന്നാൽ ഈ നാട്ടിലെ പാവപ്പെട്ട സാധാരണക്കാരുടെ ആശ്രയമായ ഈ പാചക ഭോജനശാലയുടെ അറ്റകുറ്റപ്പണികൾ മുഴുവൻ തീർത്തുകൊണ്ട് ഈ നാട്ടിലെ ജനങ്ങൾക്ക് ഇത് തുറന്നു കൊടുക്കണമെന്ന ആവശ്യവുമായിട്ടാണ് ഞങ്ങളുടെ ഇടതുപക്ഷത്തിന്റെ മെമ്പർമാർ ഇവിടെ നിൽക്കുന്നത്.
അതുപോലെ തന്നെ ഈ ഭോജനശാല പ്രസിഡന്റ് നേരത്തെ പറഞ്ഞു, നമ്മൾ സാധാരണക്കാരായിട്ടുള്ള ആളുകൾക്ക് ഇവിടുത്തെ ചേർപ്പ് പഞ്ചായത്ത് പ്രദേശത്തെ ആളുകൾക്ക് ഏക ആശ്രയമാണ് ഈ ഒരു ഭോജനശാല. ഈ ഭോജനശാലയും ഇതുപോലെ കുത്തിപ്പൊളിച്ചിട്ട് ആൾക്കാർക്ക് ഉപകാരപ്പെടാതാക്കാൻ വേണ്ടി കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള ആളുകൾ ശ്രമിച്ചുകൊണ്ടിരിക്കുക. അപ്പൊ അത്തരം നടപടികൾ എന്ത് വില കൊടുത്തും UDF LDFന്റെ ജനപ്രതിനിധികൾ എന്നുള്ള രീതിയിലും പാർട്ടി എന്ന രീതിയിലും ഞങ്ങൾ ശക്തമായിട്ട് പ്രതിഷേധിക്കും, നേരിടും.